ഒന്ന്, അദ്ദേഹം ഇവിടുന്ന് വന്ന് ഈ നാട്ടിൽ വരുന്നത് തന്നെ അദ്ദേഹത്തിന് തോന്നുമ്പോൾ വരും. അദ്ദേഹം വല്ല ചായയോ പപ്സോ ഒക്കെ കഴിച്ച് തിരിച്ചു പോകുന്നൊരു സാഹചര്യം. ആ ആദ്യത്തെ രണ്ട് വർഷം കൊണ്ട് തന്നെ സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്നുള്ളത് നന്നായിട്ട് വിലയിരുത്തിയിട്ടുള്ളൊരു ജില്ലയാണ് വയനാട് ജില്ലയും വയനാടിൻ്റെ പാർലമെൻറ്റ് മണ്ഡലവും. വയനാടിന് വേണ്ടി അദ്ദേഹം പാർലമെൻറ്റിൽ ശബ്ദിച്ചതായിട്ട് നമുക്കാർക്കും അറിയില്ല. വയനാട് ജില്ലയിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എം പി ഉണ്ട് എങ്കിൽ ഒരു സംശയവുമില്ല, ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു ടൂറിസം മേഖലയും മറ്റു മേഖലയുമായിട്ട് ഈ വയനാടിനെ നമുക്ക് പരിപോഷിപ്പിക്കാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും വയനാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ രൂക്ഷമായിരിക്കുന്ന പ്രശ്നം വന്യമൃഗശല്യമാണ്. കോഴിക്കോട്ടേക്ക് പോകണമെങ്കിലും പിന്നെ അങ്ങ് കണ്ണൂരേക്ക് പോകണമെങ്കിലും മലപ്പുറത്തേക്ക് പോകണമെങ്കിലും തമിഴ്നാട്ടിലേക്ക് പോകണമെങ്കിലും കർണാടകത്തിലേക്ക് പോകണമെങ്കിലും ഏറ്റവും സുഗമമായിട്ടുള്ളൊരു ഒരു ജില്ലയാണ് വയനാട് ജില്ല. പക്ഷേ നഞ്ചൻകോട് നിലമ്പൂർ റെയിൽപാത വന്നു കഴിഞ്ഞാൽ അങ്ങ് ഹൈദരാബാദ് മുതൽ നമ്മളുടെ കൊച്ചി വരെയുള്ള കണക്ടിവിറ്റി ഏറ്റവും സുഗമമായി.
ബി ജെ പിയുടെ വയനാട് സ്ഥാനാർത്ഥി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ എപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ് എന്തെങ്കിലും ഒരു
ഞാൻ മനസ്സിലാക്കുന്നത് നാളെ ഒരു പ്രഖ്യാപനം ഉണ്ടാവും എന്നുള്ളതാണ്.
ഉം.
അധികം വൈകാതെ തന്നെ പ്രഖ്യാപനം ഉണ്ടാവും.
ഉം.
ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെ, പ്രത്യേകിച്ച് ദേശീയ ശ്രദ്ധയുള്ളൊരു മണ്ഡലമായതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം എന്നുള്ള നിലയ്ക്ക് തന്നെ ഒരു നല്ല ദേശീയ പ്രാധാന്യമുള്ളൊരു സ്ഥാനാർത്ഥി തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ആര് ആർക്കായിരിക്കും കൂടുതൽ സാധ്യത എന്ന്?
അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം ഞങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനവും
എൻ ഡി എക്ക് സഖ്യമുള്ള ഒരു ഏഹ്, സ്ഥാനാർത്ഥിയായിരിക്കും എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അത് ഓൺലൈൻ മീഡിയയിൽ ഞാനും കണ്ടിരുന്നു.
ആ.
അത് വന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. ഓൺലൈൻ മീഡിയയിലാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്.
ആ.
അത് പൊതുവെ ആളുകളൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നിട്ടില്ല.
ഉം. ആ. എന്തായാലും ശക്തമായ സ്ഥാനാർത്ഥിയായിരിക്കും, കാരണം രണ്ട് മറ്റു രണ്ടുപേരും ദേശീയ സ്ഥാനാർത്ഥികൾ ഇറക്കിയ സ്ഥിതിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു കാൻഡിഡേറ്റ് തന്നെയായിരിക്കും.
ആ. ആ, ഓക്കെ. എന്തൊക്കെയാണ് ഏഹ്, വയനാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളായിട്ട് ബി ജെ പിക്ക് തോന്നിയിട്ടുള്ളത്?
സ്വാഭാവികമായിട്ടും വയനാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ രൂക്ഷമായിരിക്കുന്ന പ്രശ്നം വന്യമൃഗശല്യമാണ്.
ഉം.
അത് അതിരൂക്ഷമായിട്ട് അതിരൂക്ഷമാവാൻ തുടങ്ങിയിട്ട് ഒരു കുറഞ്ഞ കാലയളവായിട്ടുള്ളൂ. അപ്പോൾ അടിയന്തര പ്രാധാന്യത്തോടു കൂടി അതിന് അടിയന്തരമായിട്ട് തടയിടണം.
ഉം.
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ജനങ്ങളും വനവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതെയാണ് വയനാട്ടിൽ ജീവിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തടയിട്ടിട്ടില്ലെങ്കിൽ ഈ പാവങ്ങൾ അതിൻ്റെ പ്രത്യാഘാതം വലിയ രീതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കും. അത് വളരെ പെട്ടെന്ന് തടയേണ്ട ഒരു വിഷയമാണ് ഒന്ന്.
ഉം.
രണ്ടാമത് നമ്മളുടെ ഒരു കണക്ടിവിറ്റി.
ഉം.
മറ്റ് പ്രദേശങ്ങൾ ഇത്രയും നല്ല സുന്ദരമായിട്ടുള്ള ഒരു നാട്ടിൽ ഒരു കണക്ടിവിറ്റി ഇല്ലാത്തത് വലിയ പ്രതി പ്രതിസന്ധി ഉണ്ടാക്കേണ്ടതെന്ന് ഞങ്ങളെ സംബന്ധിച്ച്.
ഉം. ഉം.
കോഴിക്കോട്ടേക്ക് പോകണമെങ്കിലും പിന്നെ അങ്ങ് കണ്ണൂരേക്ക് പോകണമെങ്കിലും മലപ്പുറത്തേക്ക് പോകണമെങ്കിലും തമിഴ്നാട്ടിലേക്ക് പോകണമെങ്കിലും കർണാടകത്തിലേക്ക് പോകണമെങ്കിലും ഏറ്റവും സുഗമമായിട്ടുള്ളൊരു ഒരു ജില്ലയാണ് വയനാട് ജില്ല. പക്ഷേ ഇവിടേക്കൊന്നും പോവാൻ സുഗമമായിട്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനമില്ല.
ഉം. ഉം.
ഇപ്പോൾ അതിന് ഏറ്റവും നല്ല നമ്മളെ കണക്ടിവിറ്റി വളരെ പെട്ടെന്ന് ലഘൂകരിച്ച് വളരെ സ്പീഡായിട്ട് ജനങ്ങൾക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്.
ഉം. ഉം.
മൂന്നാമത്തെ നമ്മളുടെ പോയിന്റ് ഇവിടെ ഒരു ആദിവാസി മേഖലയാണ്. ഈ പാവങ്ങൾ ഇന്നും കൂരയ്ക്കുള്ളിൽ കഴിയുന്നുണ്ട്.
ഉം.
ഒട്ടേറെ ഫണ്ടുകൾ ഇവർക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഒരു മഴ വന്ന് നോക്കുമ്പോൾ നിങ്ങൾ ആദിവാസി കോളനികളിലേക്ക് പോയി നോക്കിയറിയാം അവരുടെ ദുരവസ്ഥ.
ഉം. ഉം.
ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം, കാരണം അടിസ്ഥാന വർഗത്തിൽ പ്രത്യേകിച്ച് വയനാട് ജില്ലയുടെ അടിസ്ഥാന വർഗ്ഗങ്ങൾ അവരാണ്. ഈ ജില്ലയെ ഇത്രമാത്രം നന്നായിട്ട് പരിപോഷിപ്പിച്ചു കൊണ്ടിരുന്നൊരു വർഗ്ഗമാണ് അവർ. അവരെ അങ്ങനെ മാറ്റി നിർത്തേണ്ടപ്പെടേണ്ടോ അകറ്റി നിർത്തേണ്ടപ്പെടേണ്ടോ ആളുകളല്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിക്കണം. ഇതാണ് ഞങ്ങളുടെ മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റ് നമ്മളുടെ ടൂറിസം മേഖല. ഈ കാർഷിക മേഖല പാടെ തകർന്നിരിക്കുന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല. ഈ കാർഷിക മേഖല പാടെ തകർന്നിരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർ സ്വന്തം നിലയ്ക്ക് പല രീതിയിലുള്ള ഹോം സ്റ്റേകൾ, പല രീതിയിലുള്ള ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വന്തമായിട്ട്, അതായത് സർക്കാരിൻ്റെ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ലാതെ അവർ സ്വന്തമായിട്ട് ചെയ്തു വച്ചിരിക്കുന്ന ചില പ്രവർത്തികളുണ്ട്. ആ പ്രവർത്തികളെ ഒന്നുകൂടി നമ്മൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നന്നായിട്ടൊരു മോട്ടിവേഷൻ കൊടുക്കും. ബി ജെ പി ജയിച്ചാൽ, ബി ജെ പിക്ക് അധികാരം കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ സംവിധാനം ഇവിടെ വരികയാണെങ്കിൽ ഒരു സംശയവുമില്ല, ഈ മേഖലയെ ഞങ്ങൾ നന്നായിട്ട് പരിപോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇവരെ പ്രൊമോട്ട് ചെയ്താലാണ് വയനാട് ജില്ലയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യം അല്ലെങ്കിൽ ദീർഘവീക്ഷണം ഞങ്ങളെ സംബന്ധിച്ചുണ്ട്.
വയനാട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് വയനാട് ജില്ല മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ ഉണ്ട്, ഒപ്പം തന്നെ മലപ്പുറം ആ മലപ്പുറം ജില്ലയിലെ ഏറനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുണ്ട്.
തീർച്ചയായിട്ടും തിരുവമ്പാടി തീർച്ചയായിട്ടും
അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ബി ജെ പിയെ സംബന്ധിച്ച് എങ്ങനെയാണ്?
സ്വാഭാവികമായിട്ടും ഈ കണക്ടിവിറ്റി എന്ന് പറയുന്നത് തന്നെ ഈ നാടുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല സുഗമമായിട്ടുള്ള മാർഗങ്ങളാണ്. ഇപ്പോൾ മേപ്പാടിയിൽ നിന്ന് അങ്ങോട്ട് ഹൈവേ വന്നാൽ നിലമ്പൂരേക്ക് കണക്ഷനായി. നഞ്ചൻകോട് നിലമ്പൂർ റെയിൽപാത വന്നു കഴിഞ്ഞാൽ അങ്ങ് ഹൈദരാബാദ് മുതൽ നമ്മളുടെ കൊച്ചി വരെയുള്ള കണക്ടിവിറ്റി ഏറ്റവും സുഗമമായി. അപ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടൂർ, നിലമ്പൂർ, തിരുവമ്പാടി, ഏറനാട് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളും വയനാടും ഒക്കെ സുഗമമായിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകും. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടി ആലോചിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഒരു സംഭവമാണ് നമ്മുടെ ഈ തലശ്ശേരി മൈസൂർ റെയിൽപാത എന്ന് പറയുന്നത്. അതും വർഷങ്ങളായിട്ടൊരു പ്രൊജക്റ്റായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്ക്, ഇതൊക്കെയാണ് വയനാട് ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും ഒരു പ്രധാന പ്രശ്നമായിട്ട് കാണേണ്ടി വരുന്നൊരു സാഹചര്യം ഉള്ളത്. അപ്പോൾ അതിനെ അത് വർഷങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നൊരു സംഭവം കൂടിയാണ് ഈ ഒരു വിഷയം. അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കുന്നത്?
ഈ തലശ്ശേരി മൈസൂർ പാത, ഞങ്ങൾ ഒരു പാതയും ഞങ്ങൾ എതിർക്കുന്ന പാർട്ടിയല്ല ബി ജെ പി. എവിടെയൊക്കെ വികസനം വരുന്നുണ്ടോ അത് അടിയന്തരമായിട്ട് വരുത്താനുള്ള സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്തെ ബി ജെ പിയുടെ ഗവൺമെൻറ്റിൻ്റെ സാഹചര്യം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഈ തലശ്ശേരി മൈസൂർ പാതയേക്കാൾ എളുപ്പത്തിൽ നഞ്ചങ്കോട് പാത ഇവിടെ പാസ്സായി കിടക്കുന്നൊരു പാതയാണ്. അത് പൂർത്തിയാക്കുക, തൊട്ടടുത്തതായിട്ട് അതിന് കണക്ഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ തലശ്ശേരി മൈസൂർ പാത തന്നെ ആയിക്കോട്ടെ, അത് പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ അതിനെത്രത്തോളം പോസിബിലിറ്റി ഉണ്ട്, എത്രത്തോളം എത്രത്തോളം നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് നല്ല നന്നായിട്ട് പഠനം നടത്തേണ്ട ഒരു വിഷയമാണ് ആ തലശ്ശേരി മൈസൂർ പാത. പക്ഷേ നഞ്ചങ്കോട് നിലമ്പൂർ പാത മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇവിടെ പാസ്സായി കിടക്കുന്നൊരു പാതയാണ്. ആദ്യം അത് വരട്ടെ, വന്നതിന് ശേഷം മറ്റതിനെക്കുറിച്ച് പരിഗണിക്കാമെന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്.
B J P B J P വയനാട്ടിൽ അധികാര വയനാട് ലോക്സഭ മണ്ഡല അധികാരത്തിൽ ജയിച്ചു കയറിയില്ല, ആ ഒരു അതിനൊരു തീരുമാനം ഉണ്ടാവുമോ?
ഒരു സംശയവുമില്ല, ഏറ്റവും ആദ്യം പരിഗണിക്കാൻ വേണ്ടി പോകുന്നത് ഈ നഞ്ചൻകോട് നിലമ്പൂർ റെയിൽപാത യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്.
ശരി. നിലവിലെ സിറ്റിംഗ് എം പിയാണ് rahul gandhi. ഒപ്പം തന്നെ യു ഡി എഫിൻ്റെ വരുന്ന ലോക്സഭാ ഇലക്ഷൻ്റെ സ്ഥാനാർത്ഥി കൂടിയാണ്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ വിലയിരുത്തുന്നത്?
rahul gandhi ഒരു തികഞ്ഞ പരാജയമാണെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ജനങ്ങൾക്ക്, വയനാട് ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായത് രണ്ട് വർഷം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം ഇവിടുന്ന് വന്ന് ഈ നാട്ടിൽ വരുന്നത് തന്നെ അദ്ദേഹത്തിന് തോന്നുമ്പോൾ വരും, അദ്ദേഹം വല്ല ചായയോ പപ്സോ ഒക്കെ കഴിച്ച് തിരിച്ചു പോകുന്നൊരു സാഹചര്യം. അതായത് അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് അദ്ദേഹത്തിന് യാതൊരു ശ്രദ്ധയും കൊടുക്കാത്തൊരു മനുഷ്യൻ. ആ ആദ്യത്തെ രണ്ട് വർഷം കൊണ്ട് തന്നെ സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്നുള്ളത് നന്നായിട്ട് വിലയിരുത്തിയിട്ടുള്ളൊരു ജില്ലയാണ് വയനാട് ജില്ലയും വയനാടിൻ്റെ പാർലമെൻറ്റ് മണ്ഡലവും. ആ അടിസ്ഥാന പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള വിഷയങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനും ഇക്കാര്യങ്ങളിലൊന്നുമില്ല. വയനാടിന് വേണ്ടി അദ്ദേഹം പാർലമെൻറ്റിൽ ശബ്ദിച്ചതായിട്ട് നമുക്കാർക്കും അറിയില്ല. വയനാടിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബജറ്റ് വിഹിതം നീക്കിവെക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു ശബ്ദം പാർലമെൻറ്റിൽ വന്നതായിട്ട് നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ഒരു തികഞ്ഞ പരാജയമായ പരാജിതനായിട്ടുള്ളൊരു എം പി രണ്ടാമതും ഇവിടെ മത്സരിക്കുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. കാരണം പൂർണ്ണ പരാജിതനായിട്ടുള്ളൊരു എം പിയെ എം കെ എം പിക്കെതിരെ വികസന മുന്നേറ്റങ്ങൾ, വികസന നയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നേരിടുമ്പോൾ അതിനെ സുഗമമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകുമെന്നുള്ളതാണ് ബി ജെ പി ചിന്തിക്കുന്നത്.
വയനാട് ജില്ലയിലെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
സ്വാഭാവികമായിട്ടും ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. രാജ്യത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എല്ലാവരും നോക്കിക്കാണുന്നുണ്ട്. ഈ വികസനത്തോടൊപ്പം വയനാട് ജില്ലയും വയനാട് പാർലമെൻറ്റും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തവണ നമുക്ക് മാറിയേ പറ്റുള്ളൂ. രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. വയനാട് ജില്ലയിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എം പി ഉണ്ട് എങ്കിൽ ഒരു സംശയവുമില്ല, ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു ടൂറിസം മേഖലയും മറ്റു മേഖലയുമായിട്ട് ഈ വയനാടിനെ നമുക്ക് പരിപോഷിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വോട്ടർമാർ ഇത്തവണ ബി ജെ പിയോടും എൻ ഡി എയോടൊപ്പം നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, ആവശ്യപ്പെടുന്നു.
Thank you thank you.